ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പൈത്തണിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ലൈബ്രറിയാണ് numpy. എന്താണ് numpy? Numerical python എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം വരുന്നത്. ഇവിടെ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ ഡയമെൻഷണൽ അറേസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ന്യൂമറിക്കൽ ഓപ്പറേഷൻസ്, അൾജിബ്ര ഒക്കെ ഇല്ലേ, അങ്ങനെയുള്ള ഓപ്പറേഷൻസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നംപൈനെ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് പൈത്തണിൽ നിന്നും പൈത്തണിൻ്റെ നോർമൽ അറേസ് അല്ലെങ്കിൽ ലിസ്റ്റ് എന്ന് പറയുന്ന കൺസെപ്റ്റിൽ നിന്നും നമ്മൾ numpy എന്ന് പറയുന്ന ഒരു ലൈബ്രറി യൂസ് ചെയ്യാനുള്ള സാഹചര്യം എന്തായിരിക്കും? നമുക്കതിന് വേണ്ടി ഓരോന്നും ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ പൈത്തണിൽ ഓരോ വേരിയബിളിലും നമ്മൾ നോർമലി ഒരു വാല്യൂ ആയിരുന്നു സ്റ്റോർ ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ? ഇനി നമുക്ക് മൾട്ടിപ്പിൾ ഡേറ്റാസ് തന്നെ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പം സി പഠിച്ചിട്ടുണ്ട്, നമ്മൾ ജാവ, സി പ്ലസ് പ്ലസ് അങ്ങനെ പല ലാംഗ്വേജസ് പഠിച്ചിട്ടുണ്ട് അല്ലേ? അവിടെയെല്ലാം നമ്മൾ മൾട്ടിപ്പിൾ ഡേറ്റാസിനെ സ്റ്റോർ ചെയ്യാനായിട്ട് അറേ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനെ ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അല്ലേ? പക്ഷേ പൈത്തണിൽ വരുമ്പോൾ ഇവിടെ നമ്മൾ കൂടുതലായും യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ലിസ്റ്റ് ആയിരുന്നു. എന്താണ്? ലിസ്റ്റാണ് നമ്മൾ മൾട്ടിപ്പിൾ ഡേറ്റാസിനെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ലിസ്റ്റിന് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതായത് നമുക്കറിയാം ലിസ്റ്റിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മൾട്ടിപ്പിൾ ഡേറ്റാസിനെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഹെറ്ററോജനസ് ഡേറ്റാസ്, ഏത് ടൈപ്പിലുള്ളത് വേണമെങ്കിലും നമുക്ക് സ്റ്റോർ ചെയ്യാം അല്ലേ? ഇൻറ്റിജർ ആവാം, ഫ്ലോട്ട് ആവാം, അല്ലെങ്കിൽ സ്ട്രിങ് വാല്യൂസ് ആവാം, ബൂളിയൻ ആവാം അല്ലേ? ഇങ്ങനെ ഏത് ടൈപ്പിലുള്ള ഡേറ്റ വേണമെങ്കിലും ഒരു ലിസ്റ്റിനകത്ത് നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ എന്തിനെ വിളിക്കുന്നത്? ഹെറ്ററോജനസ് ആയിട്ടുള്ള ഒരു ഡേറ്റ ടൈപ്പാണ് ലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നോർമലി അറേസിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് എന്ത് യൂസ് ചെയ്തുകൊണ്ടായിരുന്നു? ലിസ്റ്റുകളെ യൂസ് ചെയ്തുകൊണ്ട് ആയിരുന്നു. ഓക്കെ, ഇനി ഇത് തന്നെയാണ് ലിസ്റ്റിൽ നിന്ന് നമ്മൾ പൈത്തണിൽ തന്നെയുള്ള ഒരു ബിൽറ്റിൻ ആയിട്ടുള്ള ഒരു മൊഡ്യൂളാണ് അറേസ് എന്ന് പറയുന്നത്. ആ അറേ എന്ന് പറയുന്ന മൊഡ്യൂളിനെ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? അറേനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അറേ എന്ന് പറയുമ്പോൾ ആലോചിക്കേണ്ടത് എന്താണ്? ഒരു വേരിയബിളിൽ തന്നെ മൾട്ടിപ്പിൾ ഡേറ്റാസിനെ നമുക്ക് സ്റ്റോർ ചെയ്യേണ്ടതായിട്ട് വരും അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ലിസ്റ്റുകളോ അല്ലെങ്കിൽ അറേ മൊഡ്യൂളിനെയോ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി ഇതിൻ്റെ ഓരോന്നിൻ്റെയും പ്രത്യേകതകൾ നോക്കുകയാണെങ്കിൽ ലിസ്റ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഹെട്രോജനസ് ആണ്, മൾട്ടിപ്പിൾ ഡേറ്റാസിനെ സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കും. ഏത് രീതിയിലുള്ള മാനിപ്പുലേഷൻസ് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ലിസ്റ്റിനകത്ത് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി എന്താണ് അറേ മൊഡ്യൂളിൽ വരുമ്പോൾ? കമ്പാരറ്റീവ്ലി ലിസ്റ്റിനേക്കാൾ കുറച്ചുകൂടി ഫാസ്റ്ററായിട്ട് ആര് വർക്ക് ചെയ്യും? അറേസ് വർക്ക് ചെയ്യും.
അതുപോലെ തന്നെ അറയിലെ ഒരു ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഹെട്രോജനസ് ഡേറ്റയാണ് സ്റ്റോർ ചെയ്യുന്നതെങ്കിൽ ഈ അറേ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ നമുക്കവിടെ ഹോമോജിനസ് ആയിട്ടുള്ള ഡേറ്റാസിനെ മാത്രമേ സ്റ്റോർ ചെയ്യാൻ പറ്റൂ. എന്താണ് ഹോമോജിനസ് ഡേറ്റ എന്ന് ഉദ്ദേശിക്കുന്നത്? അതായത് ഒന്നുകിൽ ഇൻറ്റ് അല്ലെങ്കിൽ ഫ്ലോട്ട് അതല്ലെങ്കിൽ സ്ട്രിങ്, അങ്ങനെ ഏതെങ്കിലും ഒരു ഡേറ്റ ടൈപ്പിലുള്ള വാല്യൂസിനെ മാത്രമേ നമുക്ക് ഒരു അറയിൽ സ്റ്റോർ ചെയ്യാനായിട്ട് അറേ മൊഡ്യൂൾസിൽ വരുമ്പോൾ നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് അറിയാം, ഇപ്പം ഞാൻ പറഞ്ഞു എന്താണ് മൾട്ടിപ്പിൾ വാല്യൂവിനെ സ്റ്റോർ ചെയ്യാൻ പറ്റും, ഹോമോജിനസ് ആയിട്ടുള്ള ഡേറ്റ സ്റ്റോർ ചെയ്യാൻ പറ്റും. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മൾ അറേ മൊഡ്യൂളിൽ നിന്നും പിന്നീട് വേറെ ഒരു അപ്ഡേഷനിലേക്ക് അല്ലെങ്കിൽ നമ്മൾ numpy എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്ക് വരുന്ന ആ ഒരു സാഹചര്യം എന്താണെന്ന് പറയാൻ പറ്റുമോ? അതായത് അവിടെ ഇത്രയേ ഉള്ളൂ, നമുക്ക് അറേകൾ യൂസ് ചെയ്തുകൊണ്ട് വൺ ഡയമെൻഷണൽ അറേസിനെ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. എക്സ് ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ മെട്രിക്സുകളില്ലേ, ആ മെട്രിക്സ് വാല്യൂസിനെയൊക്കെ സ്റ്റോർ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തിന് യൂസ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഈ അറേ മൊഡ്യൂൾസിനെ യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇനി നമുക്ക് വേണമെങ്കിൽ ലിസ്റ്റ് യൂസ് ചെയ്യാം. ലിസ്റ്റിൽ വരുമ്പോഴെന്താണ്, ലിസ്റ്റിൽ വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടി സ്ലോവർ ആണ് അല്ലേ, അതിനകത്ത് മാനിപ്പുലേഷൻസ് ഒക്കെ ചെയ്യാൻ സാധിക്കും എന്നുണ്ടെങ്കിലും അവിടെ നമുക്ക് ഈ ചെറിയ പ്രശ്നമുണ്ട്. എന്താണ്, കുറേ കൂടെ സ്ലോവർ ആയിട്ടായിരിക്കും, സമയമെടുക്കും അല്ലേ അതിനെ മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിനകത്ത് ആക്ടിവിറ്റീസ് ചെയ്യാനായിട്ട് കുറച്ചുകൂടി സമയം അല്ലെങ്കിൽ ടൈം കൺസ്യൂമിങ് ആണ് നമ്മുടെ ലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ഇത് തന്നെയാണ്, ഈ രണ്ട് പ്രശ്നങ്ങളാണ് നമ്മൾ ഏതിലേക്ക് വരാനുള്ള സാഹചര്യം, numpy എന്ന് പറയുന്ന ലൈബ്രറി ഉണ്ടാവാനുള്ള അല്ലെങ്കിൽ നമ്മൾ അത് യൂസ് ചെയ്യാനുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇത് രണ്ടുമാണ്. ലിസ്റ്റിൻ്റെ പെർഫോമൻസ് അല്ലെങ്കിൽ അതിൻ്റെ സ്പീഡ് ഒരു ഇഷ്യൂ ആണ്. ഇനി അറേ മൊഡ്യൂളിൻ്റെ കേസ് പറയുകയാണെങ്കിൽ അറേ മൊഡ്യൂൾസിൽ എന്ത് ചെയ്യാനേ പറ്റുള്ളൂ, വൺ ഡയമെൻഷണൽ അറേ മാത്രമേ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ രണ്ട് പ്രശ്നങ്ങൾക്കും ഒരു സൊല്യൂഷനാണ് numpy എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ numpy array use ചെയ്തുകൊണ്ട് ഇതിനെ എങ്ങനെ ബിൽഡ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു അറേ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, ഇതിനകത്ത് ഏതൊക്കെ രീതിയിലുള്ള ഓപ്പറേഷൻസ് നമുക്ക് ചെയ്യാം, നമുക്ക് രണ്ട് ലിസ്റ്റുകളെ തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റുമോ, അതിനെ കോൺകാറ്റിനേറ്റ് ചെയ്യാൻ കഴിയുമോ, അങ്ങനെ കുറേയധികം ഓപ്പറേഷൻസ് ഉണ്ട് അല്ലേ. ഞാൻ ഈ പറഞ്ഞ പോലെ ആൾജിബ്രായിക് ഓപ്പറേഷൻസ് ഉണ്ടാവാം അല്ലേ, മെട്രിക്സ് ഓപ്പറേഷൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ന്യൂമറിക്കൽ ഓപ്പറേഷൻസിനെ എല്ലാം ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു python ലൈബ്രറിയാണ് numpy എന്ന് പറയുന്നത്. numpy ഉണ്ടാവാനുള്ള അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ലിസ്റ്റിൻ്റെ ആ ഒരു സ്പീഡ് കുറവും അതേപോലെ തന്നെ അറേയുടെ ആ ഒരു പ്രശ്നമാണ്. എന്താണ്, വൺ ഡയമെൻഷണൽ അറേ മാത്രമേ ഒരു അറേ വെച്ചിട്ട് അറേ മൊഡ്യൂൾ ഉപയോഗിച്ച് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ടും സാധിക്കുകയുള്ളൂ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ഇതിനെ നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. അതായത് ലിസ്റ്റ് യൂസ് ചെയ്തുകൊണ്ടും അതേപോലെ തന്നെ numpy array use ചെയ്തുകൊണ്ടും ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ സ്പീഡിനെ ആയിരിക്കും നമ്മൾ ഇന്ന് ഈ ഒരു പ്രോഗ്രാമിലൂടെ അനലൈസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇനി വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് എന്ത് ചെയ്യണം, numpy use ചെയ്തുകൊണ്ട് എങ്ങനെ ഒരു അറേ ക്രിയേറ്റ് ചെയ്യാം, അതിനെ എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാം, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റായിട്ട് നമുക്ക് ഈ ഒരു കമ്പാരിസൺ തന്നെ ഒന്ന് ചെയ്ത് നോക്കാം. അതിനെ നമുക്ക് ഈ ഒരു പ്രോഗ്രാം ഒന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനിവിടേക്ക് നംപൈയും ലിസ്റ്റും തമ്മിലാണ് കമ്പയർ ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യം നമുക്ക് ലിസ്റ്റ് വെച്ചിട്ടൊരു ലാർജ് ഡേറ്റയെ ഒന്ന് പ്രോസസ്സ് ചെയ്ത് നോക്കാം. അതിനുവേണ്ടി എത്ര ടൈം എടുക്കുന്നു എന്ന് കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
python ലിസ്റ്റിനെയും നംപൈയെയും നമ്മളിപ്പോൾ കമ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു ഡേറ്റയെ തന്നെ പ്രോസസ്സ് ചെയ്യാൻ എത്രത്തോളം സമയം ഇത് രണ്ടും എടുക്കുന്നു എന്നുള്ളത് വെച്ചിട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ലിസ്റ്റിലേക്ക് നമ്മളൊരു ഡേറ്റ കൊടുക്കുന്നു. ആ ഡേറ്റയെ പ്രോസസ്സ് ചെയ്യാനായിട്ട് എത്രത്തോളം സമയമാണ് ലിസ്റ്റ് എടുക്കുന്നതെന്നും ഇതേ ഡേറ്റ തന്നെ numpy use ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് ചെയ്യാൻ കഴിയുമെന്നും നമുക്കൊന്ന് നോക്കാം. അപ്പൊ അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഡേറ്റ എടുത്തിട്ടുണ്ട്. എൻ എന്ന് പറയുന്നതാണ് എൻ്റെ ഡേറ്റ. ആ ഡേറ്റ ഞാനൊരു ലിസ്റ്റിലേക്ക് രണ്ട് ലിസ്റ്റുകളാക്കി വെച്ചിട്ടുണ്ട്. ആ രണ്ട് ലിസ്റ്റിനെ തമ്മിൽ എന്ത് ചെയ്യുന്നു, കോൺകാറ്റിനേറ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. കോൺകാറ്റിനേറ്റ് ചെയ്ത് കിട്ടുന്ന ആ ഒരു റിസൾട്ട് ഈ ഒരു സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് എത്രത്തോളം സമയം ലിസ്റ്റ് എടുക്കുന്നു എന്നത് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ടൈം മൊഡ്യൂളിനെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ടൈം വെച്ചിട്ട് എന്ത് ചെയ്യുന്നു, അതിന്റെ സ്റ്റാർട്ട് ടൈം കാൽക്കുലേറ്റ് ചെയ്യുന്നു, എൻഡ് ചെയ്യുന്ന ടൈം എത്രയാണെന്നുള്ളത് ഇവിടെയും കാൽക്കുലേറ്റ് ചെയ്യുന്നു. അപ്പൊ ഇതിന്റെ തമ്മിലുള്ള ഡിഫറൻസ് ആയിരിക്കും എന്ത്, നമുക്ക് ആ ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ആ ഒരു ടൈം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ടൈമാണ് ദേ ഈ ഒരു സ്റ്റെപ്പിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അത് എത്രയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ നമുക്ക് ഈ റിസൾട്ടന്റ് ലിസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് മൊത്തം പോയിന്റ് ഫോർ സെക്കൻഡ്സ് ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതേ ഡേറ്റ തന്നെ നമുക്ക് numpy use ചെയ്തുകൊണ്ടൊന്ന് ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നംപൈയുടെ ഡേറ്റയാണ് അല്ലെങ്കിൽ നംപൈനെയാണ് യൂസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടി ഇത് എന്ത് ചെയ്യുക, ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, കമാൻഡ് പ്രോംപ്റ്റിൽ വന്നിട്ട് എന്ത് കൊടുക്കുക, പിപ്പ് ഇൻസ്റ്റാൾ numpy എന്ന് കൊടുക്കുക. ഞാൻ എൻ്റെ സിസ്റ്റത്തിൽ numpy എന്ന് കൊടുക്കുക. എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്ക് ഇതിനകത്ത് വേണ്ട എല്ലാ ഈ ഒരു numpy ലൈബ്രറിയിലുള്ള എല്ലാ മൊഡ്യൂളുകളും എല്ലാ ക്ലാസ്സുകളും എല്ലാം തന്നെ നമുക്ക് നമ്മുടെ സിസ്റ്റത്തിലേക്ക് അവൈലബിൾ ആവും. ഈ ഒരു സ്റ്റെപ്പിന് ശേഷം എന്ത് ചെയ്യണം, നമ്മുടെ പ്രോഗ്രാമിനകത്ത് നമുക്ക് എവിടെയാണോ numpy use ചെയ്യേണ്ടത് അവിടേക്ക് നംപൈനെ ഇമ്പോർട്ട് ചെയ്യണം. Import numpy as N P എന്ന് കൊടുക്കുക. ഓക്കെ.
Import numpy as N P എന്ന് കൊടുക്കുക. ഇതിനുശേഷം നമുക്ക് ഇതേ ഡേറ്റയെ തന്നെ ഒരു numpy array ആയിട്ട് ക്രിയേറ്റ് ചെയ്ത് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എന്ത് ചെയ്യാണ്, ഒരു numpy array ആണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ സ്റ്റെപ്പാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കാം. ഇവിടെ N P dot A range എന്ന് കൊടുക്കുകയാണ്. ഇത് വെച്ചിട്ടാണ് നമുക്കൊരു അറേ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ ഒരു അറേ വണ്ണും അറേ ടൂവും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. numpy വെച്ചിട്ടാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. Then ഇതേ ഡേറ്റ ഇതേ പ്രോസസ്സ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. രണ്ട് അറേസിനെ തമ്മിൽ കോൺകാറ്റിനേറ്റ് ചെയ്യുകയാണ് ഈ ഒരു സ്റ്റെപ്പിൽ. അതിനെടുക്കുന്ന ടൈം ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യുകയാണ്. ഇനി നമുക്ക് ഇതേ കോഡ് ഒന്ന് റൺ ചെയ്ത് നോക്കാം. ദേ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് ഇവിടെ തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ലിസ്റ്റ് പ്രോസസ്സ് ചെയ്യാനായിട്ട് എത്ര സമയം എടുക്കും എന്നുള്ളതും ഒരു numpy അറേനെ പ്രോസസ്സ് ചെയ്യാൻ എത്ര ടൈം എടുക്കും എന്നുള്ളതും നമുക്കിവിടെ വിസിബിൾ ആണ്. ലിസ്റ്റിനെ പ്രോസസ്സ് ചെയ്യാനായിട്ട് പോയിന്റ് ഫൈവ് സെക്കൻഡ്സ് എടുത്തപ്പോൾ numpy അറേനെ പ്രോസസ്സ് ചെയ്യാനായിട്ട് പോയിന്റ് സീറോ ടു സെക്കൻഡ്സ് മാത്രമേ ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഈ ഒരു റിസൾട്ട് കാണുമ്പോൾ തന്നെ നമുക്കറിയാം വളരെ വേഗത്തിൽ എന്ത് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, നമുക്കൊരു അറേ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് numpy use ചെയ്തുകൊണ്ട് സാധിക്കുന്നുണ്ട്. ലിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ലിസ്റ്റിന് കുറേയധികം ടൈം അവിടെ എടുക്കുന്നുണ്ട്.
അപ്പോൾ numpy എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് നമുക്ക് മൾട്ടിപ്പിൾ ഡേറ്റാസിനെ പ്രോസസ്സ് ചെയ്യാനും അതിനെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടും എൻ ഡയമെൻഷണൽ അറേസിനെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു python ലൈബ്രറിയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് എന്തൊക്കെയാണ് ഇതിനുള്ളിൽ വരുന്നത് നമുക്ക് അടുത്ത എപ്പിസോഡ്സിൽ കാണാം. അപ്പോൾ ഇതേപോലെ നംപൈയെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് അറിയാനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.